ഇന്നത്തെ വീഡിയോ നമുക്ക് ചപ്പാത്തി എങ്ങനെ ഈസി ആയിട്ട് കുഴയ്ക്കാം എന്നുള്ളൊരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വലിയൊരു വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു സ്മോൾ ടിപ്പ് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഗ്ലാസിൻ്റെ ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് മാവും അതേ അളവാണ് കേട്ടോ. അതിന് ഒരു അര ഗ്ലാസ്സിനുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്കൊന്ന് ഉപ്പും എണ്ണയും ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ജസ്റ്റ് ഇത് ടു ടു വൺ റേഷ്യോ, രണ്ട് ഗ്ലാസ് മാവിന് ഗോതമ്പ് മാവിന് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള പോലെ. അപ്പം ഞാൻ വൺ is to half ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതന്നെ ടു is to one ratio എന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് എത്ര വേണോ അത്രയും മാവിടുക, അതിൻ്റെ ഹാഫായിട്ട് വെള്ളം ഒഴിക്കാം. അപ്പം നമുക്കിത്തിരി ഉപ്പിടാം. നമുക്ക് അളവ് അറിയുന്നതല്ലേ. ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. ഇനി ഇതിൽ നമ്മളൊന്ന് കുറച്ച് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഇത് ഞാൻ പൾസാണ് ചെയ്തത്. ജസ്റ്റ് ട്രക്ക് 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 എന്ന് പറഞ്ഞിട്ട് വൺ ടു ത്രീ മൂന്ന് തവണ പൾസ് ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെ വന്നു. ഇനി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നോർമൽ മോഡിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഇത് വീണ്ടും അടച്ച് വീണ്ടും pulse or one two three mode. എത്ര ഈസിയാണ് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് നോക്കിക്കോളൂ. ഇതാ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ചെറിയ പോർഷൻ അവിടെ ബാക്കിയുള്ളൂ. ഇനി ഇതിനെ നമുക്കൊന്ന് കുറച്ച് മാവിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാം. ജസ്റ്റ് ഇതാ ജസ്റ്റ് ഒന്ന് പൊടിയിട്ടിട്ട് ഇങ്ങനെ ഒന്ന് കുഴക്കേ വേണ്ടൂ. അപ്പോൾ ആദ്യത്തെ എഫേർട്ട് ഉണ്ടാവില്ല. കണ്ടോ, നമുക്കൊന്ന് വൃത്തിയായി കുഴച്ചെടുക്കാം. സോഫ്റ്റ് ഡൗ റെഡിയായി. ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വേറൊരു ഡൗട്ട് എന്താ വെച്ചാൽ ഇനി ഈ ഫ്രീ മിക്സി എങ്ങനെ കഴുകുമെന്നായിരിക്കും. അതിനൊരു എളുപ്പ വഴിയുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് ഡിഷ് വാഷും ലിക്വിഡ് പ്രില്ലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പൾസ് മോഡിൽ അടിക്കാം. ഇത് ഞാനൊന്നിങ്ങനെ കളഞ്ഞിട്ട് കാണിച്ചു തരാം മിക്സി എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ കണ്ടോ എത്ര വൃത്തിയായെന്ന്. ഇനി ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക വേണ്ടൂ. ഇനി ഞാൻ വേറൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ചപ്പാത്തി പരത്താൻ എളുപ്പമുള്ളൊരു പ്രൊഡക്റ്റാണ്, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതാ കണ്ടോളൂ. ഇതാണ് ഞാൻ പറഞ്ഞ പ്രൊഡക്റ്റ്. ഇത് കണ്ടോ, ഇങ്ങനെ ഹോൾസ് ഉള്ള ഒരടപ്പാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് അടച്ചു കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ വല്ലാണ്ട് പൊടി പരന്ന് മെസ്സി ആവില്ല നമ്മുടെ കിച്ചൺ. ഇത് കഴിഞ്ഞ് നമുക്ക് ബാക്കിയുള്ള മാവിനെ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ ഇതിനൊരു അടപ്പും കൂടിയുണ്ട്. അപ്പോൾ അത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ കോമ്പാക്റ്റായിട്ട് വെക്കുകയും ചെയ്യാം. ഞാനിങ്ങനെ മേടയിൽ നമ്മുടെ ഷീറ്റ് വിരിച്ചിട്ട് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കുടയുമ്പോൾ നമുക്ക് ആ പൊടി അവിടെ മാത്രമേ ആവുള്ളൂ. എന്നിട്ട് ഫുള്ളായിട്ട് പരത്തും. എന്നിട്ട് നമ്മളുടെ ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് നമുക്ക് രണ്ടോ മൂന്നെണ്ണോ ഇതിൽ കട്ട് ചെയ്യാം. കുറച്ചും കൂടി പരത്താം. എന്നിട്ട് നമുക്ക് രണ്ടോ മൂന്നെണ്ണോ ആയിട്ട് കട്ട് ചെയ്യാം. ഇതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യാം. ആക്ച്വലി ഇത് കുറച്ചും കൂടെ പരത്തിയാൽ നമുക്ക് ഇപ്പുറത്തും കൂടെ എത്തിക്കാം. അങ്ങനെ അറ്റ് എ ടൈം തന്നെ നമുക്കൊരു നാല് ചപ്പാത്തി ഒറ്റ പരത്തലിൽ എടുക്കാം. ഇതാണ് അടുത്ത ടിപ്പ്. അപ്പോൾ ഞാൻ ചുട്ടെടുത്ത ചപ്പാത്തി ഇത് സോഫ്റ്റാണ് കണ്ടോ, ഇത്രയും സോഫ്റ്റായിട്ടും കിട്ടും. അപ്പോൾ നമ്മൾ മിക്സിയിൽ എളുപ്പത്തിൽ ചെയ്യുകയും ചെയ്തു, ഈസി ആയിട്ട് ചപ്പാത്തി പരത്തി ചുട്ടെടുത്തു. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് അടിപൊളിയായിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. Thank you for watching.